അവിടെ കാറ്റ് ആഞ്ഞടിച്ചു, കടലിളകി, ശിഷ്യന്മാർ ഭയന്നു. ഉടനെ അവർ യേശുവിനെ ഉറക്കെ വിളിച്ചു, കർത്താവേ, ഞങ്ങളിതാ നശിക്കാൻ പോകുന്നു, നീ ഉറങ്ങുകയാണോ, നീ ഇത് കാണുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ യേശു എന്ത് പറഞ്ഞു? ഏ don't disturb me എന്ന് പറഞ്ഞോ? എന്നെ ശല്യപ്പെടുത്തരുത് എന്ന് പറഞ്ഞു. എന്താ പറഞ്ഞത്? അല്പവിശ്വാസികളെ, നിങ്ങൾ എന്തിനാണ് ഭയപ്പെട്ടത്, നിങ്ങൾ എന്തിനാണ് ഭയപ്പെട്ടത് എന്ന് പറഞ്ഞ് അവൻ കാറ്റിനെയും കടലിനെയും ശാസിച്ചു. പറഞ്ഞേ ഹല്ലേലൂയ. ഈ വചനഭാഗം വായിക്കുമ്പോൾ നിങ്ങൾക്കൊരു സംശയം തോന്നും. അതായത് യേശു കിടന്നുറങ്ങിയിരുന്ന ഒരു വള്ളത്തിലാണ് കാറ്റടിച്ചത്. സാധാരണ അങ്ങനെ വരേണ്ടതല്ലല്ലോ. നമ്മുടെ ഒരു സാധാരണ മനുഷ്യൻ്റെ വിശ്വാസവും ആത്മീയതയനുസരിച്ച് യേശു ഉണ്ടെങ്കിൽ കാറ്റടിക്കാൻ പാടില്ല എന്നാണ്. അപ്പം നമ്മുടെ ആ ധാരണകളെ തിരുത്താനാണ് യേശുവിലേക്ക് വന്നതുകൊണ്ട് ഒരാളുടെ പ്രയാസങ്ങളെല്ലാം ഇല്ലാതാകുന്നില്ല. ആണോ? ഇല്ലാതാകുന്നില്ല. വിശ്വാസിക്കും പ്രയാസമുണ്ട്, അവിശ്വാസിക്കും പ്രയാസമുണ്ട്. പള്ളി പോകുന്നവനും പ്രയാസമുണ്ട്, പള്ളി പോകാത്തവനും. നിങ്ങളുടെ മക്കളൊക്കെ നിങ്ങളോട് ചിലപ്പോൾ ചോദിക്കും, നിങ്ങൾ ഇത്രയും പള്ളിയിൽ പോയിട്ട് അവിടെ കിടക്കുന്ന കണ്ടില്ലേ എന്ന് ചോദിക്കും. ചോദിക്കില്ലേ? ചോദിക്കും. അപ്പോൾ അവരോട് പറയണ എന്താണ്? കർത്താവ് കയറിയ വഞ്ചിയിലാണ് കാറ്റടിച്ചത്. മറന്നു പോകരുത്, കർത്താവ് കയറിയ വഞ്ചിയിലാണ് കാറ്റടിച്ചത്. അപ്പോൾ കർത്താവ് കയറാത്ത വഞ്ചിയിലും കാറ്റടിക്കും, കർത്താവ് കയറുന്ന വഞ്ചിയിലും കാറ്റടിക്കും. പറഞ്ഞേ ഹല്ലേലൂയ. അപ്പോൾ ഏത് വഞ്ചിയിലും കാറ്റടിക്കും. അപ്പോൾ കാറ്റടിച്ചതുകൊണ്ട് കർത്താവില്ലെന്ന് വിചാരിക്കരുത് കേട്ടോ ചേട്ടാ. ഒരു കാറ്റടിച്ചുകൊണ്ട് ഉടനെ കർത്താവില്ലെന്ന്, ഒരു മഴ പെയ്താൽ ഉടനെ കർത്താവില്ലെന്ന് വിചാരിക്കരുത്. കൂര പറന്നു പോയാൽ ഉടനെ കർത്താവില്ലെന്ന്, ഒരസുഖം വന്നാൽ ഉടനെ കർത്താവില്ലെന്ന്, ദാരിദ്ര്യം വന്നാൽ ഉടനെ കർത്താവില്ലെന്ന്. അപ്പൊ പിന്നെ അടുത്ത ചോദ്യം, എന്നാ പിന്നെ എന്തിനീ കാറ്റടിച്ചേ? ഇവിടെ ഒരു പ്രശ്നമുണ്ട്. എന്താണ്? അതായത് ഈ കാറ്റ് വരുമെന്ന് യേശുവിന് അറിയാമായിരുന്നോ? അറിയാം. ഈ കാറ്റിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് യേശുവിനെ അറിയാമായിരുന്നോ? അറിയാമായിരുന്നു. അപ്പൊ ഇത് വരുമെന്നും അറിയാം, വന്നാൽ എങ്ങനെ തീർക്കുമെന്നും അറിയാം. എന്നാ എൻ്റെ ചോദ്യം, പിന്നെന്തിനാ വന്നേ? എന്തായാലും പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഇതിനെ അടക്കാൻ പോവാണ്, ഇതിനെ ശാന്തമാക്കാൻ പോവാണ്, പിന്നെന്തിനാണ് ഈ കാറ്റ്? പിന്നെന്തിനാണ് ഈ കാറ്റ്? രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, യേശു ഉണ്ടെങ്കിൽ ഈ കാറ്റടിക്കാൻ പാടില്ല. രണ്ട്, യേശു ഇതിനെ ശാന്തമാക്കാൻ പോവുകയാണെങ്കിലും ഇത് അടിക്കേണ്ട കാര്യമില്ല. അപ്പൊ പിന്നെന്തിനാണ് ഈ കാറ്റ്?
അപ്പൊ ഇത്രയേ ഉള്ളൂ. അതായത് ദൈവമക്കളുടെ ജീവിതത്തിൽ കാറ്റടിക്കുന്നതിന്, കടലിളകുന്നതിന്, ദുഃഖം വരുന്നതിന്, ഓർക്കാപ്പുറത്ത് അപ്രതീക്ഷിതമായ സങ്കടങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുന്നതിന് ഒരു കാരണമേ ഉള്ളൂ. നിന്റെ കൂട്ടത്തിലുള്ള, നിന്റെ കൂടെ യാത്ര ചെയ്യുന്ന, നിന്റെ കൂടെ നിഴലുപോലെ സഞ്ചരിക്കുന്ന യേശുവിൻ്റെ ശക്തി നീ അറിയാനാണ് നിന്റെ ജീവിതത്തിലെ കാറ്റുകൾ. പറഞ്ഞ ഹല്ലേലൂയാ. നിന്റെ ദൈവത്തെ നീ തിരിച്ചറിയാനാണ് നിന്റെ ദുഃഖങ്ങൾ ദൈവം നിനക്ക് തന്നിട്ടുള്ളത്. ദൈവത്തെ അറിയാൻ. ഉദാഹരണം, ചെങ്കടലിന് മുമ്പിലേക്ക് ഇസ്രായേൽ ജനത്തെ നയിച്ചത് ആരാണ്? ആരാണ്? ഈ വഴിയിലൂടെ പോകാൻ പറഞ്ഞത് ആരാണ്? ആരാ? ദൈവം. ഫിലിസ്തീനയുടെ നാട്ടിലൂടെ കാനാൻ ദേശത്തെത്താൻ എളുപ്പമുള്ളൊരു വഴി ഉണ്ടായിരുന്നു. ആ വഴിയെ വിടാതെ ചെങ്കടലിന് നേരെയുള്ള വഴിയിലൂടെ പോകാൻ പറഞ്ഞത് ആര്? ദൈവം ആണല്ലോ, ദൈവം. അപ്പൊ ദൈവമാണ് പറഞ്ഞത് കടലിന് നേരെയുള്ള വഴിക്ക് പൊക്കോ. ആ ദൈവത്തിനറിയാം കടലിൻ്റെ അവിടെ ചെല്ലുമ്പോൾ നിൽക്കേണ്ടി വരും, മുന്നോട്ട് വഴിയില്ല. പണ്ട് ഞാൻ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് രാത്രിയിലൊരു സ്ഥലത്ത് പോകുമായിരുന്നു. മുന്നോട്ട് പോകാനാണ് മാപ്പ് പറയുന്നത്. മുന്നോട്ട് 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 പോയി ഞാനും എൻ്റെ കൂടെയുള്ള ഒരു സഹോദരനും കൂടെ ഒരു തടാകത്തിൻ്റെ തീരത്ത് എത്തിച്ചേർന്നു. നല്ല കുത്തിറക്കമാണ്. ഇറങ്ങി വന്ന് ഈ പുഴയിലേക്ക് വന്ന് നിൽക്കുകയാണ്. ഇനി മുന്നോട്ട് പോകാൻ പറയാണ്, മാപ്പ് പറയാണ് മുന്നോട്ട് പോകാൻ. മാപ്പ് യഥാർത്ഥത്തിൽ എന്നോട് മാപ്പ് പറയേണ്ടതാണ്, ഇങ്ങനെ എന്നെ തെറ്റിച്ചതിന്. പക്ഷേ ഈ ഗൂഗിൾ മാപ്പ് എന്നോട് പിന്നെയും പറയുകയാണ് എന്താണ്, മുന്നോട്ട് പോകാൻ. അപ്പം ഞാൻ പറഞ്ഞു, ഈ മാപ്പ് പറയുന്നത് കേട്ട് നമ്മൾ മുന്നോട്ട് പോയാൽ നമ്മൾ രണ്ടുപേരും വെള്ളത്തിലാവും. അപ്പോൾ ചെങ്കടലിന് നേരെ ദൈവം ഈ ജനത്തെ നയിച്ചത് ഈ ഗൂഗിൾ മാപ്പ് നയിച്ചതുപോലാണ്. വെള്ളത്തിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുപോയി നിർത്തി. ദൈവത്തിനറിയാമായിരുന്നോ അവിടെ ചെല്ലുമ്പോൾ വഴി ഇല്ലാതാകുമെന്ന്, വഴി അടയുമെന്ന് അറിയാമായിരുന്നു. ഇനി പുറകിലേക്ക് ഓടാൻ പറ്റില്ല, പുറകിൽ ഫറവോയുടെ സൈന്യമാണ്. അലറിയാർത്ത് വലിയ വർദ്ധിത വീര്യത്തോടെ ക്രോധാവേശത്തോടെ പാഞ്ഞു വരുന്നൊരു മഹാസൈന്യം വിഴുങ്ങാൻ തയ്യാറെടുത്ത് ആഞ്ഞ് ഈ ഈ ജനത്തിന് നേരെ പാഞ്ഞു വരുമ്പോൾ ദൈവത്തിനറിയാം പുറകോട്ട് ഓടാൻ പറ്റില്ല, വശങ്ങളിലേക്ക് ഓടാൻ പറ്റില്ല, ചതുപ്പ് നിലങ്ങളാണ്, പിന്നെ അതിനപ്പുറത്ത് കൂറ്റൻ മലനിരകളാണ്, ഓടി രക്ഷപ്പെടാനാവില്ല. കാരണം ഇവരുടെ കൂട്ടത്തിൽ ഗർഭിണികളുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, വൃദ്ധരുണ്ട്, വികലാംഗരുണ്ട്, രോഗികളുണ്ട്, ആരോഗ്യമുള്ളവരുണ്ട്. സൈന്യത്തിനകത്ത് ആരോഗ്യമുള്ളവർ മാത്രമേ ഉള്ളൂ.
പിന്നിലൂടെ പാഞ്ഞു വരുന്ന ശത്രുവിൻ്റെ കൂട്ടത്തിൽ ആരോഗ്യമുള്ളവർ മാത്രമേ ഉള്ളൂ. ഈ കൂട്ടത്തിൽ ഗർഭിണിയുണ്ട്, രോഗിയുണ്ട്, വൃദ്ധനുണ്ട്, പൈതലുണ്ട്, അവശരുണ്ട്, വികലാംഗരുണ്ട്, ഭിന്നശേഷിക്കാരുണ്ട്, നടക്കാൻ പറ്റാത്തവരുണ്ട്, എടുത്തുകൊണ്ട് പോകുന്നവരുണ്ട്. അപ്പം അറിയാവേ, മുന്നോട്ട് പോയാൽ വഴിയില്ലെന്നറിയാവേ, മുന്നോട്ട് പോകുമ്പോൾ ഫുൾ സ്റ്റോപ്പ് ഇട്ട് നിൽക്കേണ്ടി വരുമെന്നറിയാവേ. അടുത്ത ചോദ്യം, പിന്നെന്തിനാ നയിച്ചേ? ഒറ്റ കാര്യമേ ഉള്ളൂ, ഈ ചെങ്കടലിന് നേരെ ഈ ദൈവത്തിൻ്റെ മക്കളെ പറഞ്ഞു വിടുമ്പോൾ ദൈവത്തിനൊരു ഉദ്ദേശമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ കടല് ഞാൻ രണ്ടായി മുറിച്ച് മാറ്റി വരണ്ട നിലത്ത് കൂടി നിന്നെ അക്കരെ എത്തിക്കുമ്പോൾ ഇക്കരെ വച്ചറിയാത്തൊരറിവ് അക്കരെ വച്ചുണ്ടാവും. എൻ്റെ ദൈവം ആരാണ്, എൻ്റെ ദൈവം ആരാണ് എന്നെനിക്ക് മനസ്സിലാവും. പറഞ്ഞേ ഹല്ലേലൂയാ. അതായത് കേട്ടോണം, ഒരു സഹനം ആരംഭിച്ചപ്പോൾ ഉള്ള നിങ്ങളല്ല ഒരു സഹനം അവസാനിക്കുമ്പോഴുള്ള നിങ്ങൾ. മാറ്റമുണ്ട്. നിങ്ങൾ മാറി. എന്ത് മാറി? നിങ്ങൾക്ക് നിങ്ങളുടെ ദൈവത്തെക്കുറിച്ചുള്ള ധാരണകൾ മാറി, ദൈവാനുഭവം മാറി, പ്രാർത്ഥന മാറി, ഭക്തി മാറി, ആത്മീയത മാറി. നിങ്ങൾ കുറെ കൂടി ദൈവത്തിന് പ്രിയപ്പെട്ടവരായി. സത്യം പറഞ്ഞാൽ നമ്മുടെ സങ്കടങ്ങളല്ലേ നമ്മളെ പള്ളിയിലെത്തിച്ചത്? പറഞ്ഞേ ഹല്ലേലൂയാ, പറഞ്ഞേ ഹല്ലേലൂയാ. അതെ, ഒരു കഥ പറയാം, ഉദാഹരണമാണ്. കഥയിൽ ചോദ്യം ചോദിക്കരുത്. കൊല്ലത്തുനിന്ന് ട്രെയിനുണ്ട്, ഇഷ്ടം പോലെ ട്രെയിനുകളുണ്ട്. എന്നാൽ ഞാൻ പറയുന്ന കഥയിൽ കൊല്ലത്ത് നിന്ന് പാലക്കാടേക്ക് ഒരു ട്രെയിനേ ഉള്ളൂ. ഒരു ട്രെയിൻ, അത് ദിവസത്തിൽ ഒരു പ്രാവശ്യം. ഒരു ട്രെയിനേ ഉള്ളൂ, ഒരു പ്രാവശ്യം. അപ്പോൾ ഒരു പ്രായമുള്ള അപ്പച്ചൻ ഇങ്ങനെ തത്തി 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 വടിയൊക്കെ കുത്തി ബാഗൊക്കെ തൂക്കി പതുക്കെ പതുക്കെ ഇങ്ങനെ പ്രാഞ്ചി പ്രാഞ്ചി നടന്ന് റെയിൽവേ സ്റ്റേഷൻ അടുത്തെത്തുമ്പോൾ ഒരു ട്രെയിൻ വന്നു നിന്നു. അപ്പോൾ റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്തുള്ള ഒരു വീട്ടിലെ ഗേറ്റ് തുറന്ന് ഒരു വലിയ കൂറ്റൻ പട്ടിയുമായിട്ട് നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനെ ഈ അപ്പച്ചൻ കണ്ടു. ചെറുപ്പക്കാരനോട് ചോദിച്ചു, മക്കളെ ആ ട്രെയിൻ എങ്ങോട്ടാടാന്ന് ചോദിച്ചു. ചെറുപ്പക്കാരൻ പറഞ്ഞു, അപ്പച്ച അത് പാലക്കാടിനാന്ന് പറഞ്ഞു. ദൈവം തമ്പുരാനെ, എനിക്ക് പാലക്കാടിനാണല്ലോ പോകേണ്ടത്, അതിപ്പോൾ പോവോടാന്ന് ചോദിച്ചു. ഇപ്പം പോകുമെന്ന് പറഞ്ഞു. അത് വിടാൻ തുടങ്ങാന്ന് പറഞ്ഞു. ദൈവമേ, ഇനി ഈ ട്രെയിൻ പോയാൽ ഇനി എപ്പോഴാ ട്രെയിനെന്ന് ചോദിച്ചു. ഇനി നാളെ വൈകിട്ടേ ഉള്ളെന്ന് പറഞ്ഞു. ദൈവം തമ്പുരാനെ എന്ന് പറഞ്ഞ അപ്പച്ചൻ നിൽക്കുമ്പോൾ ഇവൻ ഈ പട്ടിയെ അഴിച്ചു വിട്ടു. പട്ടിയെ അഴിച്ചു വിട്ടു. കേട്ടോണേ, പട്ടിയെ അഴിച്ചു വിട്ടു. ഇതൊരു സിനിമയാണെങ്കിൽ അടുത്ത സീൻ അപ്പച്ചൻ ട്രെയിനകത്തിരിക്കുന്നു.
ട്രെയിനകത്തിരുന്നിട്ട് അപ്പച്ചൻ വെളിയിലേക്ക് നോക്കി പറയണ, മഹാഭാവി, എന്തിനാടാ പട്ടി അഴിച്ചു വിട്ടത്? നിന്നോട് ഞാൻ വഴി ചോദിച്ചല്ലേ ഉള്ളൂ, നീ എന്തിനാടാ പട്ടി അഴിച്ചു വിട്ടത്? അപ്പൊ അവൻ പറയും, ഞാൻ ഈ പട്ടി അഴിച്ചു വിട്ടോണ്ട് അപ്പച്ചന് ട്രെയിൻ കിട്ടി, ട്രെയിൻ കിട്ടി. മനസ്സിലായോ? ഒരുപാട് പേര് ഒരുപാട് പട്ടികളെ അഴിച്ചു വിട്ടോണ്ട് ഇന്ന് ചേച്ചി പള്ളിക്കകത്തിരുന്ന് ഹല്ലേലൂയ പറയുന്നുണ്ട്. ഹല്ലേലൂയ. മനസ്സിലാവുന്നോ? അതുകൊണ്ട് എന്തിനായിരുന്നു സഹനം? എന്തിനായിരുന്നു? ഈ ട്രെയിൻ കിട്ടാനായിരുന്നു സഹനം. ഈ ദൈവത്തെ അറിയാനായിരുന്നു സഹനം. ഈ ദൈവമാരെന്നറിയാനായിരുന്നു സഹനം. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടെ കാറ്റടിച്ചത് എന്തിന്? അതാ ചോദ്യം. അക്കരയ്ക്ക് പോകുമ്പോൾ ഈ കാറ്റടിച്ചതിൻ്റെ ഉത്തരം കിട്ടി. നമുക്ക് നമ്മുടെ കൂടെ കിടന്നുറങ്ങുന്ന, കൂടെ നടക്കുന്ന ദൈവം ആരാണെന്ന് നമുക്ക് മനസ്സിലാക്കി തന്നത് നമ്മുടെ സങ്കടങ്ങളായിരുന്നു. ആമേൻ. നമ്മുടെ പ്രയാസങ്ങളെ, സത്യമല്ലേ ചേട്ടാ? ചേട്ടാ ഒരു കാര്യം ശ്രദ്ധിച്ചേ, ചേട്ടനെ ചേട്ടനാക്കിയത് ചേട്ടൻ്റെ വിജയങ്ങളല്ല, പരാജയങ്ങളാണ്. ശരിയല്ലേ ഞാൻ പറയുന്നത്? അതായത് നമ്മളെ നമ്മളാക്കിയത് നമ്മുടെ നേട്ടങ്ങളല്ല, നമ്മുടെ നഷ്ടങ്ങളാണ്. നമ്മളെ നമ്മളാക്കിയത്, നമ്മളെ കുറെ കൂടി നല്ല മനുഷ്യരാക്കിയത്, നമ്മളെ കുറെ കൂടി ദൈവികതയുള്ളവരാക്കിയത് നമ്മുടെ വിജയങ്ങളല്ല, നമ്മുടെ പരാജയങ്ങളായിരുന്നു. പറഞ്ഞേ ഹല്ലേലൂയ. അപ്പൊ അതുകൊണ്ട് ആ കാറ്റടിച്ചു. അങ്ങനെ കാറ്റടിച്ചിട്ട് ഈശോ കാറ്റിനെയും കടലിനെയും ശാന്തമാക്കി. അങ്ങനെ യേശു തെളിയിച്ചു, സകല പ്രപഞ്ച ശക്തികളുടെ മേലും യേശുവിന് അധികാരമുണ്ട്. പ്രപഞ്ചശക്തികളുടെ മേൽ, പ്രകൃതിക്ഷോഭങ്ങളുടെ മേൽ യേശുവിന് അധികാരമുണ്ട്. പറഞ്ഞേ ഹല്ലേലൂയ. അതുകൊണ്ടാണ് നമ്മൾ വള്ളം വെഞ്ചരിക്കുന്നത്, അതുകൊണ്ടാണ് നമ്മൾ കടൽ വെഞ്ചരിക്കുന്നത്, അതുകൊണ്ടാണ് നമ്മൾ പ്രകൃതിയെ ആശീർവദിക്കുന്നത്, മണ്ണ് വെഞ്ചരിക്കുന്നത്, അതുകൊണ്ടാണ് നമ്മൾ വളർത്തുമൃഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്, അതുകൊണ്ടാണ് നമ്മൾ തൊഴുത്ത് വിശുദ്ധീകരിക്കുന്നത്. നമ്മൾ ഈ പ്രപഞ്ച ശക്തികളുടെ മേൽ അധികാരമുള്ള യേശുവിൽ വിശ്വസിക്കുന്നവരാണ്. പറഞ്ഞേ ഹല്ലേലൂയ. അതായത് ഈ ഭൂമിയെ ദൈവം സൃഷ്ടിച്ചിട്ട് മനുഷ്യന് തോന്നിയ വിധത്തിൽ ഉപേക്ഷിച്ചിട്ട് പോയൊരു ദൈവമല്ല. ഈ ഭൂമിയെ സൃഷ്ടിച്ചിട്ട് ദൈവം ഈ ഭൂമിയുടെ ഓരോ പ്രവർത്തനങ്ങളിലും ദൈവത്തിൻ്റെ ഇടപെടൽ ദൈവം തന്നുകൊണ്ടിരിക്കുകയാണ്. ദൈവം ഇടപെടുന്നുണ്ട്. പറഞ്ഞേ ഹല്ലേലൂയ. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നല്ല കാലാവസ്ഥയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവമാണത് തരുന്നത്. മഴ തരുന്നത് ദൈവമാണ്, ആകാശം അടയ്ക്കുന്നത് ദൈവമാണ്, ആകാശം തുറക്കുന്നത് ദൈവമാണ്, കാലാവസ്ഥ നല്ലത് തരുന്നത് ദൈവമാണ്, വിളവ് തരുന്നത് ദൈവമാണ്, പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നത്. അപ്പൊ ദൈവമക്കൾ ഇതെല്ലാം ദൈവസന്നിധിയിൽ പ്രാർത്ഥനയ്ക്ക് വെക്കണം, ഇത് അംഗീകരിക്കണം. ദൈവമാണ് ഇത് നിയന്ത്രിക്കുന്നത്. പറഞ്ഞേ ഹല്ലേലൂയ. ഇനി അങ്ങനെ ആ കടല് കടന്ന് അക്കരെ എത്തുമ്പോ ഇനി ശ്രദ്ധിക്കണം, ഈ നാട്, ആ നാടിൻ്റെ പേര് ഇപ്പോൾ സുവിശേഷകൻ നമ്മെ പരിചയപ്പെടുത്തിയത് ഗരസേനരുടെ നാട് എന്നാണ്. ഇതിന് വേറൊരു പേരുണ്ട്, ദക്ക പോലീസ്. എന്താണ് ദക്ക പോലീസ്? അതിലേക്ക് ഞാൻ വരാം. ഇപ്പോ ഗരസേനരുടെ നാട്ട്, ഇത് വിജാതീയരുടെ സ്ഥലമാണ്. ഇവിടെ യഹൂദർ താമസിക്കുന്നുണ്ട്, പക്ഷേ അവർ വിജാതീയ ആചാരങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന യഹൂദരാണ്. അവർ യഹൂദരാണ്, പക്ഷെ അവർ യവന രീതികൾ, ഗ്രീക്ക് ആചാരങ്ങൾ, വിജാതീയ ആചാരങ്ങൾ അനുഷ്ഠിച്ച് ജീവിക്കുന്ന യഹൂദരാണ്. അതിന് നമുക്ക് ബൈബിളിലൊരു തെളിവുണ്ട്. ആ തെളിവിതാണ്: ഈ ലെഗിയോനെ, ഈ പിശാചിനെ പുറത്താക്കി കഴിയുമ്പോൾ അതാരുടെ മേലാണ് ഈ പിശാച് പോകുന്നത്? പന്നികളുടെ മേലാണ്. ഒരു യഹൂദൻ്റെ നാട്ടിൽ പന്നി അവർ വളർത്തില്ല. കാരണം എന്താണ്? യഹൂദന് പന്നി നിഷിദ്ധ വസ്തുവാണ്. യഹൂദന് പന്നി നിഷിദ്ധ വസ്തുവാണ്. അതുകൊണ്ട് പന്നിയെ യഹൂദൻ അവൻ്റെ നാട്ടിൽ വളർത്തില്ല വളർത്തില്ല. അപ്പൊ ഈ നാട്ടിൽ പന്നികളുണ്ടായിരുന്നു എന്നതിൻ്റെ അർത്ഥം അത് വിജാതീയരുടെ നാടായിരുന്നു എന്നാണ്. അപ്പൊ ഈ ഗരസേനരുടെ നാട്ടിലേക്ക് ചെന്നു. അപ്പൊ യേശുവും ശിഷ്യന്മാരും ഈ കാറ്റ് ശാന്തമാക്കി, കടല് ശാന്തമാക്കിയിട്ട് അക്കരെ ചെന്നിറങ്ങി കഴിയുമ്പോൾ ശ്രദ്ധിക്കുക, നന്നായിട്ട് ശ്രദ്ധിച്ചേ. അവിടെ ഈ ഗരസേനരുടെ നാട്ടിലേക്ക് പോകുന്നതിനിടയിൽ ഈ കടൽ തീരത്ത് നിന്ന് ഈ സമതലത്തിലേക്ക് പോകുമ്പോൾ അവിടെ വലിയ ഒരു മലനിരയുണ്ട്, മലകളുണ്ട്. ആ മല രൂപപ്പെട്ടത് ചുണ്ണാമ്പ് കല്ലുകൾ കൊണ്ട് രൂപപ്പെട്ട മലയാണ്. മലയെന്ന് പറയുന്നത് വലിയ മലയല്ല, ചെറിയ മൊട്ടക്കുന്നുകളൊക്കെ പോലെ ഈ സമതലത്തിൽ ഈ മലയുണ്ട്. ഈ മലയെക്കുറിച്ച് ഇവിടെ പറയുന്നത് അതെന്തുകൊണ്ടാണ്? ചുണ്ണാമ്പ് കല്ലുകൾ കൊണ്ട്, ലൈം സ്റ്റോൺ കൊണ്ട് രൂപപ്പെട്ട ഒരു മലയുണ്ട്. ഈ മലയ്ക്കകത്ത് ഗുഹകളുണ്ട്. അപ്പോൾ ഈ നാട്ടിലുള്ള ആളുകൾ ആരെങ്കിലും മരിച്ചാൽ അവരെ അടക്കാൻ കുഴിവെട്ടി അടക്കുന്നതിന് പകരം ഈ ചുണ്ണാമ്പ് മലയിലെ ഗുഹകൾക്കകത്തേക്ക് കൊണ്ടുപോയി വെച്ചിട്ട് അടച്ചു വെക്കും. അതാണ് ശവകുടീരങ്ങൾ. മനസ്സിലായി? പിശാച് ബാധിതൻ യേശുവിനെ കണ്ടപ്പോൾ ശവകുടീരങ്ങൾക്കിടയിൽ നിന്നിറങ്ങി വന്നു എന്ന് പറഞ്ഞാൽ ഈ ശവകുടീരം ഏതാണ്? ഈ ഈ ഗുഹകളാണ്. ഈ ഗുഹകൾക്കകത്ത് ശവശരീരങ്ങളുണ്ട്. അപ്പൊ ഇവന്റെ ജീവിതം ശവശരീരങ്ങളുടെ കൂടെയാണ്. പറഞ്ഞേ ഹല്ലേലൂയാ. ജീവിക്കുന്നവരുടെ കൂടെ അല്ല ഇവന്റെ ജീവിതം, മരിച്ചവരുടെ കൂടെയാണ്. ഇവനിഷ്ടം മരിച്ചവരെയാണ്, ജീവിക്കുന്നവരെ അല്ല. ഇവന് മൃതരുടെ ലോകത്തോടാണ് താല്പര്യം, പാതാളത്തോടും നരകത്തോടുമാണ് ഇവന്റെ താല്പര്യം. അങ്ങനെ വായിക്കാം അഞ്ചാമത്തെ വാക്യം വായിച്ച്. രാപകൽ അവൻ കല്ലറകൾക്കിടയിലും കല്ലറകൾക്കിടയിലും മലകളിലുമായിരുന്നു. അടുത്ത വാക്യം, അവൻ അലറി വിളിക്കുകയും. അടുത്തത് അടുത്തത് അലറി വിളിക്കുക. അതാണ് അടുത്ത ലക്ഷണം. എന്താണ്? അലറി വിളിക്കുക. പതുക്കെ സംസാരിക്കാൻ അറിഞ്ഞൂടാ, അലർച്ചയാണ്. അലർച്ച. വീടുകളിൽ ഈ അലർച്ചയുണ്ടോ? ചിലപ്പോഴൊക്കെ ഉണ്ടല്ലേ? അലർച്ച, അലർച്ച. പിള്ളേരോട് അലർച്ച, ഭർത്താവിനോട് അലർച്ച, ഭാര്യയോട് അലർച്ച, അലറി വിളിക്കുകയാണ്. ഈ അലറി വിളിക്കുന്നതിൻ്റെ വേറൊരു വകഭേദമാണ് തെറി വിളിക്കുന്നത്. എന്ത് തെറി വിളിക്കുന്നത്? ദൈവമക്കൾ ഒരിക്കലും ചീത്ത വിളിക്കരുത്. ഒരിക്കലും ചീത്ത, നമ്മുടെ വായിൽ ചീത്ത വരരുത്. പറഞ്ഞേ ഹല്ലേലൂയ. അത് നമ്മുടെ വായിൽ ചീത്ത വരരുത്. അപ്പോൾ വരാതിരിക്കണമെങ്കിൽ അകത്ത് ചീത്ത ഉണ്ടാവരുത്. കാരണം ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണ് വായി വരുന്നത്. ചുമ്മാ വായിലങ്ങ് വരികയല്ല, അകത്തുനിന്ന് വരുന്നതാണത്. അപ്പം അതുകൊണ്ട് അകത്ത് ദൈവവചനം സൂക്ഷിക്കണം, നല്ല കാര്യങ്ങൾ സൂക്ഷിക്കണം. അങ്ങനെ സൂക്ഷിക്കുമ്പോൾ ഈ തെറി വരില്ല. പറഞ്ഞേ ഹല്ലേലൂയ. ഈ തെറി വിളിച്ചാൽ അവിടെ എന്തുണ്ടാന്നറിയാമോ? തെറി വിളിച്ചാൽ അപ്പം തന്നെ അവിടെ പിശാച് വരും. എവിടെ തെറി വിളിച്ചാൽ, ആര് തെറി വിളിച്ചാലും അവിടെ തന്നെ അപ്പോ പിശാച് വരും. തെറി വിളിക്കരുത്. അപ്പൊ അലറി വിളിക്കുകയും, അടുത്ത വാക്യം എന്താണ്? അലറി വിളിക്കുകയും കല്ലുകൊണ്ട് തന്നെ തന്നെ മുറിപ്പെടുത്തുകയും. പിശാച് ബാധയുടെ അടുത്ത ലക്ഷണം തന്നെ തന്നെ മുറിപ്പെടുത്തുക. ശ്രദ്ധിക്കുക, നിങ്ങൾ തന്നെ തന്നെ മുറിപ്പെടുത്താറുണ്ടോ? സഹോദരി ഇടയ്ക്കിടയ്ക്ക് തന്നെ തന്നെ സേഫ്റ്റി പിൻ കൊണ്ട് കുത്തുക, ബ്ലേഡ് കൊണ്ട് വരയുക ഉണ്ടോ? ഇല്ല. ജോൺ പോൾ സാക്ഷ്യം പറഞ്ഞപ്പോൾ പറഞ്ഞില്ലേ, കയ്യിലെല്ലാം സർജിക്കൽ ബ്ലേഡ് കൊണ്ട് വരഞ്ഞു. അത് പൈശാചിക ബാധയുടെ ലക്ഷണമാണ്. മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവൻ്റെ ലക്ഷണമാണത്. ഇത് പൈശാചിക ബാധ, അത് അടിമത്തമാണ്. അപ്പൊ തന്നെ തന്നെ മുറിപ്പെടുത്തുക. മദ്യപാനി തന്നെ തന്നെ മുറിപ്പെടുത്തുന്നവനാണ്. മദ്യപാനി അവൻ തന്നെ തന്നെ മുറിപ്പെടുത്തുക. ലഹരി ഉപയോഗിക്കുന്നവൻ തന്നെ തന്നെ മുറിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നിരാശയിലും ദുഃഖത്തിലും പ്രയാസത്തിലും കഴിയുന്ന മനുഷ്യരെല്ലാം തന്നെ തന്നെ മുറിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പറഞ്ഞേ ഹല്ലേലൂയ. നമ്മൾ ശ്രദ്ധിക്കുക, മറ്റൊരാളെ മുറിപ്പെടുത്തുന്നത് രണ്ടാമത്തെ കാര്യമാണ്. അതിനു മുമ്പ് നമ്മൾ ആദ്യം ആരെയാണ് മുറിപ്പെടുത്തുന്നത്? നമ്മളെയാണ്. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ മുറിപ്പെടുത്തുന്ന ജീവിതം. വ്യഭിചാരം ചെയ്യുന്നവൻ തന്നെ തന്നെയാണ് മുറിപ്പെടുത്തുന്നത്. ഒരു വചനം വായിച്ചേ, ഒന്ന് കോറിന്തോസ് ഒന്ന് കോറിന്തോസ് മൂന്നാം അധ്യായം, ഒന്ന് കോറിന്തോസ് മൂന്നാം അധ്യായം, ഒന്ന് കോറിന്തോസ് സോറി ഒന്ന് കോറിന്തോസ് ആറാം അധ്യായം, ആറാം അധ്യായം പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത്. ഒന്ന് കോറിന്തോസ് ആറ് പതിനെ പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വായിക്കാം.
കർത്താവുമായി സംസാരിക്കുന്നവൻ അവിടുത്തോട് ഏകാത്മാവായിത്തീരുന്നു. വ്യഭിചാരത്തിൽ നിന്ന് ഓടി അകലുവിൻ, വ്യഭിചാരത്തിൽ നിന്ന് ഓടി അകലുവിൻ. പറഞ്ഞേ ഹല്ലേലൂയ. ബൈബിളില് ഓടി അകലുവിൻ എന്ന് പറയുന്ന മൂന്ന് പാപങ്ങളുണ്ട്. പറയാമോ? ഓടി അകലണമെന്ന് ബൈബിൾ പറയുന്ന മൂന്ന് പാപങ്ങളുണ്ട്. ഒന്നിതാ, എന്ത്? വ്യഭിചാരം. രണ്ട്, വിഗ്രഹാരാധന. വിഗ്രഹാരാധനയിൽ നിന്ന് ഓടി അകലണം. മൂന്ന്, ദ്രവ്യാഗ്രഹം. ദ്രവ്യാഗ്രഹത്തിൽ നിന്ന് ഓടി അകലണം. അപ്പൊ ചേച്ചി പറഞ്ഞ്, ഓടി അകലണമെന്ന് ബൈബിൾ പറയുന്ന മൂന്ന് പാപങ്ങൾ: വിഗ്രഹാരാധന, വ്യഭിചാരം, ദ്രവ്യാഗ്രഹം. വിഗ്രഹാരാധന, വ്യഭിചാരം, ദ്രവ്യ വിഗ്രഹാരാധനയും ദ്രവ്യാഗ്രഹവും പത്ത് കൽപ്പനകളിലെ ഒരു കൽപ്പനയുടെ ലംഘനമാണ്. ഏതാണ് ആ ഒരു കൽപ്പന? ഒന്നാം പ്രമാണം. ഒന്നാം പ്രമാണ ലംഘനമാണ് വിഗ്രഹാരാധനയും ദ്രവ്യാഗ്രഹവും. ഇനി ആറാം പ്രമാണമാണ് വ്യഭിചാരം ചെയ്യരുത്. അപ്പോൾ ഓടിയകലാൻ പറയുന്നത് ഒന്നാം പ്രമാണ ലംഘനത്തിൽ നിന്നും ആറാം പ്രമാണ ലംഘനത്തിൽ നിന്നും. പറഞ്ഞേ ഹല്ലേലൂയ. ഞാൻ ഒരു ദിവസം ഞാൻ ധ്യാനകേന്ദ്രത്തിലുണ്ടായിരുന്നപ്പോൾ ഒരു ചെറുപ്പക്കാരൻ, ഉച്ച സമയമാണ്, അപ്പോൾ ഞാനൊന്ന് വിശ്രമിക്കാന്നൊക്കെ ഓർത്ത് മുറിയിലേക്ക് ചെന്നപ്പോൾ ഒരു ചെറുപ്പക്കാരൻ്റെ ഫോൺ വന്നു. അപ്പോൾ അതിനു മുമ്പ് ഒന്ന് രണ്ട് ദിവസമായിട്ട് എന്നെ ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്, ഞാൻ വലിയൊരു പ്രശ്നത്തിലാണ്, എനിക്കൊന്ന് സംസാരിക്കണം. അപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ അവൻ വിളിച്ചപ്പോൾ ഞാൻ ഫോണെടുത്ത് സംസാരിക്കുകയാണ്. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛാ എനിക്ക് ഒരടി പോലും മുന്നോട്ട് നീങ്ങാൻ പറ്റാത്തൊരവസ്ഥയിൽ ഞാൻ നിൽക്കുകയാണ്. എനിക്ക് ഒരടി പോലും മുന്നോട്ട് നീങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് ഉറക്കമില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, ആത്മഹത്യയെക്കുറിച്ചല്ലാതെ വേറൊന്നിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, എനിക്കൊരു സമാധാനവുമില്ല. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, എന്താണ് നിൻ്റെ പ്രയാസം? എന്നോട് അവൻ ഇങ്ങനെ മറുപടി പറഞ്ഞു, നാട്ടിൽ ജീസസ് യൂത്തും യുവജന സംഘടനയും പള്ളിയും പ്രാർത്ഥനയും ആത്മീയതയുമായി നടന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു ഞാൻ. വിദേശത്തേക്ക് പോകാൻ ഒത്തിരി മാതാപിതാക്കന്മാരും കുടുംബാംഗങ്ങളും കരഞ്ഞും നിലവിളിച്ചും ദൈവത്തോട് അപേക്ഷിച്ച്, ഞാനും ദൈവത്തോട് അപേക്ഷിച്ച് ദൈവം ഒരു വഴി തുറന്ന് ഒരു വിദേശ രാജ്യത്തേക്ക് പോയതാണ്. അവൻ നിൽക്കുന്ന രാജ്യത്തിൻ്റെ പേര് പറഞ്ഞു. എന്നിട്ട് അവൻ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, അച്ഛാ ഇവിടെ വന്നു കഴിഞ്ഞ് ഞാൻ പള്ളിയും പ്രാർത്ഥനയും ആത്മീയതയുമായിട്ട് മുന്നോട്ട് പോകുന്ന കാലത്ത് കൂട്ടുകാരെപ്പോഴും വീക്കെൻഡുകളിൽ വാരാന്ത്യങ്ങളിൽ മദ്യപിക്കാൻ വിളിക്കുമായിരുന്നു. മദ്യപിക്കാൻ പലപ്പോഴും ഞാൻ പോകില്ല, ഞാൻ വരില്ല എന്ന് പറഞ്ഞു. കൂട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി ഒരിക്കൽ മദ്യപിക്കാൻ പോയി. മദ്യപാനം കഴിഞ്ഞ് കുടിച്ച് മൂക്കറ്റം മദ്യപിച്ച് കഴിഞ്ഞപ്പോൾ അവരെന്നെ വ്യഭിചാരശാലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി, വേശ്യാലയത്തിലേക്ക് പോയി. അവിടെ ചെന്ന് ഞാൻ പാപം ചെയ്തു. അങ്ങനെ ഞാനത് കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് പിന്നീട് കൂട്ടുകാരുടെ കൂടെ ഞാൻ മദ്യപിക്കാൻ പോക പോകുന്നത് അവസാനിപ്പിച്ചു. പക്ഷെ ഞാൻ വ്യഭിചാരശാലയിൽ പോകാൻ തുടങ്ങി.
കൂട്ടുകാരുടെ കൂടെ വ്യഭിചാരശാലയിൽ പോകുന്നു, കൂട്ടുകാരുടെ കൂടെ മദ്യപിക്കാൻ പോകുന്നത് നിർത്തി ഞാൻ ഒറ്റയ്ക്ക് പോകാൻ തുടങ്ങി. പിന്നെ ഞാൻ പലതവണ പോയി. പിന്നെ എനിക്കതൊരു ആവേശമായി, അതൊരു ലഹരിയായി. അങ്ങനെ ഞാൻ മുന്നോട്ട് പോകുമ്പോൾ അച്ഛാ ഏറ്റവും ഒടുവിൽ സംഭവിച്ചത്, അങ്ങനെ ഞാൻ ഈ വേശ്യാലയത്തിൽ പോയി പാപം ചെയ്തിട്ട് തിരിച്ചിറങ്ങുമ്പോൾ എന്നോടുകൂടെ പാപം ചെയ്ത സ്ത്രീ ഒരട്ടഹാസത്തോടെ എന്നോട് പറഞ്ഞു, എയ്ഡ്സിൻ്റെ ലോകത്തേക്ക് സ്വാഗതം, welcome to the world of AIDS, എയ്ഡ്സിൻ്റെ ലോകത്തേക്ക് സ്വാഗതം. അവൾ പറഞ്ഞു, ഞാനൊരു എച്ച് ഐ വി പേഷ്യൻ്റാണ്, എൻ്റെ കൂടെ പാപം ചെയ്ത നിനക്ക് എയ്ഡ്സ് പിടിക്കും. അവൻ പറയുകയാണ്, എനിക്ക് എനിക്ക് ഉറക്കമില്ല, എനിക്ക് ഉറക്കമില്ല, ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല, ആത്മഹത്യയല്ലാതെ എൻ്റെ മുമ്പിലൊരു വഴിയില്ല. അച്ഛാ ഞാൻ എന്ത് ചെയ്യും, ഞാൻ എന്ത് ചെയ്യും, എൻ്റെ പാപങ്ങളോർത്ത് ഞാൻ വിഷമിക്കുകയാണിപ്പോൾ, ഞാൻ ഇതുമാത്രം തോന്നിയാസം നടന്നെന്നോർത്ത് ഞാൻ ഭാരപ്പെടുകയാണിപ്പോൾ. പ്രിയ സഹോദരങ്ങളെ, അപ്പം ഞാൻ അവന് വേണ്ടി പ്രാർത്ഥിച്ചു. ഞാൻ അവനോട് പറഞ്ഞു, മോനെ നീ വിഷമിക്കണ്ട, തെറ്റുകൾ ഏറ്റുപറയുന്നവന് ഐശ്വര്യമുണ്ട്, പാപം മറച്ചു വെക്കുന്നവന് ഐശ്വര്യമില്ല. നീ ഇപ്പോൾ പാപം ഏറ്റു പറയാനുള്ളൊരു മനസ്സുണ്ട് നിനക്ക്, നീ പോയി കുമ്പസാരിക്ക്, കുമ്പസാരിച്ചിട്ട് നീ പ്രാർത്ഥിക്ക്. അവൻ പറഞ്ഞ, അച്ഛാ ഇപ്പം ടെസ്റ്റ് ചെയ്താൽ എനിക്ക് എയ്ഡ്സ് ഉണ്ടോയെന്നറിയില്ല, കുറച്ചാൾ കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്താലേ അറിയത്തുള്ളൂ, അതുവരെ ഞാൻ എങ്ങനെ കഴിച്ചുകൂട്ടും, എനിക്ക് മനസമാധാനമില്ല, എനിക്ക് പേടിയാണ്. ഞാൻ അവനോട് കുറേ നേരം സംസാരിച്ചു. ഞാൻ അവനോട് പറഞ്ഞു, ഈശോയുടെ നാമത്തിൽ ഞാൻ പറയുകയാണ്, നിനക്ക് ഈ രോഗം പിടിപെടില്ല, നിനക്ക് ഈ രോഗം പിടിപെടില്ല, യേശു നിന്നെ സംരക്ഷിക്കും, കർത്താവ് നിന്നെ കാത്തോളും, നീ വിഷമിക്കണ്ട, നീ പ്രയാസപ്പെടണ്ട, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് മോനെ, നീ ഒരു തീരുമാനം എടുക്കണം, നീ ഒരിക്കലും ദൈവമേ ഞാനീ പാപത്തിൻ്റെ വഴിയിലേക്ക് പോവില്ല എന്ന് ഈശോയോട് നീ പറയണം. പാപത്തിൻ്റെ വഴിയിലേക്ക് ഞാനിനി ഒരിക്കലും പോവില്ല, എനിക്ക് പാപം വേണ്ട, എനിക്ക് പാപം വേണ്ട. പറഞ്ഞേ ഹല്ലേലൂയാ. പ്രിയ മക്കളെ, ഞാൻ ചുരുക്കി പറയാം. അവന് ആ പറഞ്ഞിരുന്ന സമയം കഴിഞ്ഞു. അവൻ പോയി ടെസ്റ്റ് ചെയ്തു. ദൈവകൃപയാൽ അവൻ എച്ച് ഐ വി ഇല്ല എന്നവൻ എന്നോട് വിളിച്ചു പറഞ്ഞു. തിരുവനന്തപുരത്ത് വന്നു, ധ്യാനം കൂടി സന്തോഷമായിട്ട് തിരിച്ചു പോകുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛാ പറയാവുന്നിടത്തെല്ലാം എൻ്റെ കാര്യം പറയണം, എൻ്റെ കാര്യം പറയണം, ചെറുപ്പക്കാരോട് പറയണം, പറയാവുന്നിടത്തെല്ലാം പറയണം. വചനം പറയുന്നു, വ്യഭിചാരം ചെയ്യുന്നവന് സുബോധമില്ല. വചനം പറയുന്നു, വ്യഭിചാരം ചെയ്യുന്നവന് സുബോധമില്ല. അപ്പൊ ഇനി വായിക്കാം ഒന്ന് കോറിന്തോസ് ആറാം അധ്യായം പതിനെട്ടാമത്തെ തിരുവചനം. ഒന്ന് കോറിന്തോസ് ആറ് പതിനെട്ട്. വ്യഭിചാരത്തിൽ നിന്ന്, ആ ഉറക്കെ വായിച്ചേ, വ്യഭിചാരത്തിൽ നിന്ന് ഓടിയകലുവിൻ, മനുഷ്യൻ ചെയ്യുന്ന മറ്റ് പാപങ്ങളെല്ലാം.
ശരീരത്തിന് വെളിയിലാണ്. മനുഷ്യൻ ചെയ്യുന്ന മറ്റു പാപങ്ങളെല്ലാം ശരീരത്തിന് വെളിയിലാണ്. എന്നാൽ വ്യഭിചാരം ചെയ്യുന്നവനാകട്ടെ സ്വന്തം ശരീരത്തിനെതിരായി പാപം ചെയ്യുന്നു. അതായത് മദ്യപാനം, ലഹരി മരുന്നിൻ്റെ ഉപയോഗം, വ്യഭിചാരം, ഇത്തരം ശരീരത്തെ നശിപ്പിക്കുന്ന തിന്മകളെല്ലാം സ്വന്തം ശരീരത്തിനെതിരെ. ഇതാണ് ഈ ശവകുടീരത്തിന് ഇടയിൽ നിന്നിറങ്ങി വന്നവൻ തന്നെ തന്നെ മുറിപ്പെടുത്തിയിരുന്നു. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയാ. മനസ്സിലായോ? തന്നെ തന്നെ മുറിപ്പെടുത്തിയിരുന്നു.